നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന മൂന്ന് നന്മ മരങ്ങളാണ്. ഒന്ന് ബോച്ചെ, രണ്ട് ടോണി അച്ചായൻ, മൂന്ന് യൂസഫിക്ക. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് നന്മ മരങ്ങളാണ് കേരളത്തിൽ രാഷ്ട്രീയക്കാരെക്കായിട്ടും കൂടുതലായിട്ട് സാമൂഹിക സേവന ജോലികളിൽ ഏർപ്പെടുന്നത്. വീട് കെട്ടിക്കൊടുക്കുക, രോഗങ്ങൾക്ക് പൈസ കൊടുക്കുക, ഒരുപാട് പേരുടെ കടം വീട്ടി തീർക്കുക, ഒരുപാട് ആളുകൾക്ക് പുതിയൊരു ജീവിതം കൊടുക്കുക, അവരുടെ കണ്ണീരൊപ്പുക, അങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് ഈ മൂന്ന് വ്യക്തികൾ ആണ്. ഈ മൂന്ന് വ്യക്തികൾക്കുള്ള പ്രത്യേകത, മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പൈസ ഊറ്റിയെടുത്തിട്ട് അത് ചൂഷണം ചെയ്തിട്ട് കള്ളരേഖ ഉണ്ടാക്കി, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, വ്യാജ ചാരിറ്റബിൾ സംഘടന ഉണ്ടാക്കി, വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കി അവർ മറ്റുള്ളവരെ സഹായിക്കുകയല്ല, മറിച്ച് അധ്വാനിച്ച് സ്വന്തം വേർപ്പിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കി അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന മെച്ചം വെച്ചിട്ട് അവർ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ സഹായിക്കുന്ന കാര്യത്തിൽ ഒരുപാട് പേർക്ക് അസൂയുണ്ട്. ഒരുപാട് പേർ അവരെക്കുറിച്ച് പ്രത്യേകിച്ചും മാധ്യമങ്ങളിലൊക്കെ കിംവദന്തികളും അപവാദങ്ങളും പറഞ്ഞ് പരത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ പുറകിൽ ഗൂഢ ലക്ഷ്യമുണ്ട്, വാണിജ്യ താല്പര്യമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ കളിയാക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അവർ കാരണം ഒരുപാട് പേര് കേരളത്തിൽ കഞ്ഞി കുടിച്ച് കഴിയുന്നുണ്ട്. അവർ കാരണം ഒരുപാട് പേർ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവർ കാരണം ഒരുപാട് പേർ ഇന്ന് നല്ല വീട്ടിൽ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആ മനസ്സ് കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് വരണമെന്നില്ല. അത് ഒരാളോട് ദൈവം തോന്നിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ടോണി അച്ചായനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അദ്ദേഹം എപ്പോഴും ദൈവത്തെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ബോബി ചെമ്മണ്ണൂരും എം എ യൂസഫിക്കയും അപ്രകാരം തന്നെയാണ്. ഇവർ മൂന്ന് പേരും ദൈവവിശ്വാസികളാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റാണ്. ആർക്കെങ്കിലും മറ്റൊരാൾക്ക് സാമൂഹിക സേവന ജോലികൾ ഒരാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം അയാളൊരു ദൈവവിശ്വാസി ആയിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണങ്ങളാണ് ഇവർ മൂന്ന് പേരും. ഒരു നിരീശ്വരവാദി പോലും കേരളത്തിൽ മറ്റൊരാളെ ഇപ്രകാരം സഹായിക്കില്ല. ഇവിടെ നിന്ന് മാത്രമല്ല, ലോകത്തിൽ ഒരിടത്തും ഇപ്രകാരം സഹായിക്കില്ല. കുവൈറ്റ് സദ്ദാം ഹുസൈൻ ആക്രമിച്ചപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഭക്ഷണം വിതരണം ചെയ്തത് ജോർദാനിലെ ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു. അവർ വിതരണം ചെയ്തത് in the name of Jesus എന്ന പേരിലാണ് അവർ ആ ഭക്ഷണം വിതരണം ചെയ്തത്. അതെല്ലാം ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുമായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് എയർപോർട്ടിൽ അന്ന് അവർ ഭക്ഷണം വിതരണം ചെയ്തത്. അന്ന് എയർപോർട്ടിലുള്ള എല്ലാ കടകളും അടച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം യുദ്ധം നടക്കുകയാണല്ലോ. സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് എന്താണ് മെച്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അവർക്ക് പലിശയും കൂട്ടുപലിശയും സഹിതം കൊടുക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് നന്മ മരങ്ങൾക്കും അവർ മറ്റുള്ളവരെ സഹായിക്കും തോറും അവരുടെ ധനം യുദ്ധകാലാടിസ്ഥാനത്തിൽ വർദ്ധിക്കുകയാണ്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ അത്ഭുതം.